സർവം മായയല്ലോ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? പണം കൊടുത്താൽ ആഹാരം വാങ്ങാം, ആ പണം കൊടുത്താൽ ആത്മമന്ന ലഭിക്കുമോ? പണം കൊടുത്താൽ മണിമേട വാങ്ങാം, ആ മണിമേടയിൽ ശാശ്വതമായി വാഴുമോ? ആത്മമന്ന വേണമോ, നിത്യഭവനം വേണമോ? ആത്മമന്ന വേണമോ, നിത്യഭവനം വേണമോ? രക്ഷിതാവിനരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ, രക്ഷിതാവിനരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? പണം കൊടുത്താൽ പുസ്തകങ്ങൾ വാങ്ങാം, ആ പണം കൊടുത്താൽ ആത്മജ്ഞാനം ലഭിക്കുമോ? പണം കൊടുത്താൽ വൈദ്യന്മാരെ കാണാം, ആ പണം കൊടുത്താൽ നിത്യസൗഖ്യം ലഭിക്കുമോ? ആത്മജ്ഞാനം വേണമോ, നിത്യസൗഖ്യം വേണമോ? ആത്മജ്ഞാനം വേണമോ, നിത്യസൗഖ്യം വേണമോ? രക്ഷിതാവിനരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ, രക്ഷിതാവിനരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ?
പാറ ജംഗ്ഷനിൽ ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന നന്മ നിറഞ്ഞ എല്ലാ ദേശവാസികൾക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഞങ്ങൾ ഓർപ്പിക്കുകയാണ്. വരുന്ന ഏതാനും നിമിഷങ്ങൾ നിങ്ങളോട് സ്നേഹത്തിന്റെ ദൂത് കൈമാറുവാൻ എൻ്റെ പ്രിയ സഹയാത്രികൻ മനു ഓതറ നമ്മളോടൊപ്പം ഉണ്ട്. കാലം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് സമൂഹം അസമാധാനത്തിന്റെ വിത്തുകൾ പേറി മനുഷ്യൻ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടവരായി, അല്ലെങ്കിൽ നിരാശ നിറയപ്പെട്ടവരായി അസഹിഷ്ണുത പേറുന്ന ഒരു ലോകത്താണ് നാം ആയിരിക്കുന്നത്. കലാപങ്ങളും ലഹരിയുടെ വെറിക്കൂത്തുകളും സാമൂഹിക തിന്മകളും ഒക്കെ പെരുകി വന്ന് മനുഷ്യൻ പക പരസ്പരം പകയോടെ സഹജീവിയെ കാണുന്ന, ആത്മബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയ, അയൽവക്ക സ്നേഹങ്ങൾ നഷ്ടപ്പെട്ടു പോയ, മാതൃപിതൃ ബന്ധങ്ങളൊക്കെ ഉടഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ വളരെ പ്രസക്തമായ ഒരു സന്ദേശമാണ് എൻ്റെ സ്നേഹിതനും എൻ്റെ സഹയാത്രികനുമായ മനുവിലൂടെ ഇവിടെ കൈമാറപ്പെടുവാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യരാശി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തുകൾക്കുള്ള ഒരു പരിഹാരമായി, അതിനുള്ള ഒരു ഉത്തരമായി ഇന്നിവിടെ പങ്കുവയ്ക്കപ്പെടുന്ന ഈ സന്ദേശം തീരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. മുൻവിധികളില്ലാതെ തുറന്ന മനസ്സോടെ നിങ്ങൾ സാദരം ഇതിലേക്ക് ശ്രവണം തരണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾ മാത്രം സംസാരിക്കുന്ന ഈ വിലപ്പെട്ട സന്ദേശം നിങ്ങളുടെ ജീവിത ചരിത്രത്തെ, നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനത്തിന്, നിങ്ങളുടെ വ്യക്തിപരമായ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒക്കെ നൽകുവാനിടയായി തീരുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് കാലിക പ്രസക്തമായ സന്ദേശത്തിലേക്ക് എൻ്റെ സഹപഠനെ ഞാൻ സാദരം സ്വാഗതം ചെയ്യുന്നു.
ദൂരത്തും ചാരത്തും വഴിയോരങ്ങളിലും വഴിവീഥികളിലും ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിക്കുന്ന മാന്യരും ബഹുമാന്യരുമായ എല്ലാ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ക്രൈസ്തവ അഭിവാദനങ്ങളെ അറിയിക്കുന്നു. ഭാരതം എൻ്റെ നാടാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ് എന്നുള്ള ആപ്തവാക്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സ്വതന്ത്രാനന്ദ ഭാരതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രയത്നിച്ച അനവധി നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി ഗുരുക്കന്മാരും നിരവധി നേതാക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പരന്നുകിടക്കുന്ന ഈ ഭാരതത്തിന്റെ പുരോഗതി എന്നുള്ള ഒറ്റ ചിന്താഗതിയോടെ ഒരു കൈകോർത്ത് പിടിച്ചുകൊണ്ട് മെയ്മറന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് അവർ പ്രയത്നിച്ചതിന്റെ പിൻപിലെ ഒരേ ഒരു രഹസ്യം ഭാരതത്തിന്റെ പുരോഗതി എന്നുള്ളതായിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു, കാലങ്ങൾ പിന്നിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇന്ന് നമ്മുടെ ഭാരതം ലോകത്തിന്റെ നെറുകയിൽ ശ്രദ്ധയോടെ നിലകൊള്ളുന്ന, അല്ലെങ്കിൽ ഏറ്റവും പ്രശസ്തി ആർജിക്കപ്പെടുന്ന ഒരു രാഷ്ട്രമായി, ഒരു രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരേ മനസ്സോടെ പ്രയത്നിച്ചതിന്റെ ഫലമായി പുരോഗതിയുടെ ഉത്തംഗ ശൃംഗങ്ങളിൽ എത്തി നിൽക്കുന്ന നമ്മുടെ ഈ നാട് നല്ല നല്ല വഴികള്, നല്ല നല്ല ഹോസ്പിറ്റൽ സൗകര്യങ്ങള്, നല്ല നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങള്, നല്ല നല്ല മാർക്കറ്റുകള്, വാഹന സൗകര്യങ്ങള് എന്നുവേണ്ട എല്ലാ നിലവാരത്തിലും നമ്മുടെ ഈ ഭാരതം ഉയർച്ചയുടെ പാന്താവിലെത്തിയോ എന്ന് ചോദിച്ചാൽ നിത്യമായും എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് നിർത്തി പറയുവാൻ കഴിയും. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ബ്രിട്ടീഷിന്റെ ആധിപത്യത്തിൽ കിടന്നിരുന്ന നമ്മുടെ രാഷ്ട്രത്തെ ഒരു മനസ്സോടെ നിന്നുകൊണ്ട് പിടിച്ചുയർത്തി എല്ലാം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിൽ നിന്ന് നമ്മളെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന സ്വാതന്ത്ര്യ സമരങ്ങളിലൂടെയും മറ്റ് സമരങ്ങളിലൂടെയും ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നുകൊണ്ട് നമ്മുടെ ഭാരതത്തെ പുരോഗതിയുടെ ഉത്തംഗ ശൃംഗത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ കാട്ടിയ അതിന് ധീര ജവാന്മാരും അതുപോലെ തന്നെ ധീര ഗുരുക്കന്മാരും ശ്രേഷ്ഠന്മാരും മാന്യന്മാരുമായ എല്ലാ എല്ലാ നമ്മുടെ പിതാക്കന്മാരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് ഇന്ന് നമ്മൾ അനുഭവിക്കപ്പെടുന്ന ഈ സ്വാതന്ത്ര്യവും ഇന്ന് നമ്മൾ അനുഭവിക്കപ്പെടുന്ന ഈ പുരോഗതിയുടെ ഭാഗങ്ങളുമൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചികിത്സാ സൗകര്യങ്ങൾക്കൊന്നും വഴിയില്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ അതിൻ്റെ കാലഘട്ടങ്ങളൊക്കെ മാറി നല്ല നല്ല ചികിത്സ ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെ നമ്മുടെ നമ്മുടെ രാജ്യം മുമ്പോട്ട് വെക്കുകയുണ്ടായി. ഏറെക്കുറെ പറയുകയാണെങ്കിൽ ആ ഹൃദയം മാറ്റൽ ശസ്ത്രക്രിയ മുതൽ അങ്ങ് കൊറോണ വൈറസിനുള്ള വാക്സിൻ കണ്ടുപിടിച്ച നിലവാരത്തിൽ വരെ നമ്മൾ എത്തി നിൽക്കുന്നു. പത്തു ധനാഢ്യന്മാരെ ലോകത്തിന് മുമ്പിൽ എടുത്ത് പരിശോധിച്ചാൽ അതിനകത്തും നമ്മുടെ ഭാരതത്തിൽ നിന്നുള്ളവര് ഉള്ളവരുടെ പേരുകൾ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയുവാൻ കഴിയും, എല്ലാ മേഖലകളിലും കഴിഞ്ഞ കാലങ്ങളിൽ യുദ്ധവും യുദ്ധശ്രുതികളും ഒക്കെ വരുമ്പോൾ മറ്റ് അയൽ രാജ്യങ്ങളെയൊക്കെ ആശ്രയിച്ചിരുന്ന നാം വാജ്പേയി സർക്കാരിന്റെ കാലത്ത് പൊക്രാനിൽ അണുവിസ്ഫോടനം നടത്തിക്കൊണ്ട് നമ്മൾ മാനവ ലിസ്റ്റിൽ ഇടം നേടുകയുണ്ടായി. എല്ലാ നിലവാരത്തിലും പരിശോധിച്ചാൽ നമ്മുടെ ഭാരതം പുരോഗതിയുടെ ഉത്തംഗ ശൃംഗത്തിലെത്തി നിൽക്കുന്നു. എന്നാൽ മറുഭാഗത്ത് പ്രഭാതത്തിൽ വന്നു വീഴുന്ന ഒരു പത്രമെടുത്ത് പരിശോധിച്ചാൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തെ ഞെട്ടിപ്പിക്കുന്ന നിലവാരത്തിലുള്ള വാർത്തകൾ സമ്മാനിക്കുന്ന നിലവാരത്തിലേക്കും നമ്മുടെ ഭാരതം എത്തി നിൽക്കുന്നു. ഒരു ഭാഗത്ത് ഉയർച്ചയുടെ പാന്താവുകൾ നമ്മൾ നിരത്തി വെക്കുമ്പോൾ മറുഭാഗത്ത് നമ്മുടെ വരും തലമുറകൾ അധോഗതിയുടെ പാന്താവിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കും, മൂല്യച്യുതി വന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ അർത്ഥമുണ്ട്. കാരണമെന്ന് ചോദിച്ചാൽ പ്രഭാതത്തിൽ പത്രം വീഴുന്ന ആ പത്രപേപ്പറിൽ നിവർത്തി വായിച്ചാൽ കൊലപാതകങ്ങളുടെ പരമ്പര, പീഡനങ്ങളുടെ പരമ്പര, അപ്പോൾ തന്നെ ആ ആക്സിഡന്റുകളുടെ പരമ്പര, തട്ടിക്കൊണ്ടുപോകലിന്റെ പരമ്പര, യുദ്ധങ്ങളും യുദ്ധസ്ത്രീകളുടെയും പരമ്പരകൾ, നിരവധി നിരവധി അനവധിയായ വാർത്തകൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. കഴിഞ്ഞ ദിവസം ഒരു പത്രം എൻ്റെ കൈ കൈകളിൽ കിട്ടിയപ്പോൾ ഞാനതെടുത്ത് നിവർത്തി വായിച്ചപ്പോൾ പത്രത്തിൽ ഇങ്ങനെ കാണുവാൻ കഴിയുന്നു, ഓരോ ഭാഗത്ത് വൈദേശികമെന്ന ഭാഗത്ത് വിദേശ രാജ്യങ്ങളിലുള്ള വാർത്തകളെ സമ്മാനിക്കുന്നത് കാണുവാൻ കഴിയുന്നു. മരണമെന്ന ഭാഗം എഴുതിക്കൊണ്ട് മരണപ്പെട്ടവരെ കുറിച്ചുള്ള വാർത്തകൾ കാണുവാൻ കഴിയുന്നു. അങ്ങനെ ഇങ്ങനെ പല പല തട്ടിലുള്ള വാർത്തകൾ കാണുവാൻ കഴിയുന്നു. എന്നാൽ പത്രത്തിന്റെ ഒരു പേജ് മറച്ച് പരിശോധിച്ചപ്പോൾ അതിനകത്ത് കാണുവാൻ കഴിയുന്നത് പീഡനത്തിന്റെയും അക്രമത്തിന്റെയും വാർത്തകൾ കൊണ്ട് ഒരു പേപ്പർ മുഴുവൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. ആ പത്രം മൗനമായി നമ്മോട് വിളിച്ചറിയിക്കപ്പെടുന്നത് മരണത്തിന്റെ പേജ് കൊടുക്കുന്നത് പോലെ തന്നെ, വൈദേശികത്തിന്റെ പേര് കൊടുക്കുന്നത് പോലെ തന്നെ ആ പീഡനത്തിന്റെയും അക്രമത്തിന്റെയും അനീതിയുടെയും കൊലപാതകത്തിന്റെയും വാർത്തകൾ എഴുതുവാൻ ഒരു പത്രം തന്നെ നമുക്ക് വേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളൊരു കാര്യം മൗനമായി അത് നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊരു ഭാഗത്ത് പുരോഗതിയുടെ ഉത്തരംഗ സംഘങ്ങളെ കുറിച്ച് വിവരിക്കപ്പെടുമ്പോൾ മറുഭാഗത്ത് മൂല്യച്യുതി വന്ന ഒരു സമൂഹത്തിന്റെ ഒരു സമൂഹത്തിലേക്കാണ് ഇന്നത്തെ വാർത്താ മാധ്യമങ്ങൾ നമ്മളെ വിരൽ ചൂണ്ടിക്കാണിക്കുന്നത്. അമ്മയെ തല്ലിക്കൊല്ലുന്ന മകനും അപ്പനെ തല്ലിക്കൊല്ലുന്ന മകനും പെറ്റതള്ള കൊച്ചുകുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞുകൊല്ലുന്ന കാലഘട്ടത്തിലേക്കുമൊക്കെ നമ്മൾ എത്തി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള വാർത്തകളും വാർത്താധരണികളുമൊക്കെ കൊണ്ട് നിറഞ്ഞു നിൽക്കപ്പെടുമ്പോൾ ഏത് മനുഷ്യന്റെയും മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് നമ്മളാകെ വീർപ്പുമുട്ടുന്നൊരു അനുഭവത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നമ്മുടെ നാട് എങ്ങോട്ട് പോകുന്നു? രാഷ്ട്രീയവും രാഷ്ട്രീയ സാംസ്കാരികവും ഒക്കെ ഒത്തൊരുമിച്ച് നിൽക്കപ്പെടുമ്പോൾ മറുഭാഗത്ത് നമ്മൾ അധോഗതിയുടെ ഭാഗത്തിലേക്ക് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെയൊരു വാക്യമുണ്ട്, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യനെന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. എന്തേ മാനത്തോടിരിക്കുന്ന മനുഷ്യൻ, ഉയരങ്ങളെ കീഴടക്കിയ മനുഷ്യൻ, അത്യാധുനിക സാങ്കേതിക വിദ്യകളിലൂടെ മനുഷ്യൻ ഉയരങ്ങളിൽ കീഴടക്കി മറ്റു ഗ്രഹങ്ങളിൽ പറന്നുപോയി അവിടുത്തെ കല്ലും മണ്ണും വാരിപ്പരിശോധിച്ച മനുഷ്യൻ, മറ്റു ഗ്രഹങ്ങളിൽ കാറോടിച്ച് കളിക്കാൻ വെമ്പൽ കൊള്ളുന്ന മനുഷ്യൻ, അങ്ങനെ കണ്ടുപിടുത്തങ്ങളുടെ ഉത്തരംഗ ശ്രേണിയിൽ നിൽക്കുന്ന മനുഷ്യൻ, വിവിധ തലങ്ങളിലേക്ക് സയൻസ് വളർന്നുകൊണ്ടിരിക്കുന്നു, ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുന്നു, സാമൂഹികമായി നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെ വിദ്യാഭ്യാസ രംഗങ്ങളിൽ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മാനത്തോടിരിക്കുന്ന മനുഷ്യൻ മാനം മുട്ട് ഉയർച്ച പ്രാപിച്ചു എന്ന് വീമ്പിളക്കുന്ന മനുഷ്യൻ വിവേകം നഷ്ടപ്പെട്ടപ്പോൾ ഇതിലെ നടക്കുന്ന നാൽക്കാലി മൃഗങ്ങൾക്ക് പോലുമില്ലാത്ത വകതിരിവില്ലാത്ത ആ സ്വഭാവത്തിന് ഉടമകളായി തീർന്നു എന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതാണ് പറഞ്ഞത്, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകം നഷ്ടപ്പെട്ടപ്പോൾ മൃഗത്തിന് തുല്യനായി തീർന്നു. മൃഗം പോലും ചെയ്യുവാൻ അറയ്ക്കുന്ന ആ പ്രവൃത്തികളല്ലേ മനുഷ്യൻ അഴിച്ചുവിടുന്നത്. മൃഗതുല്യമായ ആ മൃഗതുല്യമായ മനസ്സിന് ഉടമകളായി തീർന്നില്ലേ മനുഷ്യൻ? മൃഗത്തോട് ഉപമിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് മൃഗതുല്യമായ അവസ്ഥകൾ? സ്വന്തം അമ്മയെ കാണുവാൻ കഴിയാത്ത അവസ്ഥ, സ്വന്തം സഹോദരനെ സ്നേഹിക്കുവാൻ കഴിയാത്ത അവസ്ഥ അവസ്ഥ സ്വന്തം പിഞ്ചോമനെ ഓമനിക്കുവാൻ കഴിയാത്ത അവസ്ഥ. ഈ കഴിഞ്ഞ ദിവസം മുഖപത്രത്തിൽ ഞാനിങ്ങനെ വായിച്ചു, ഒരു ഭാഗം ഇങ്ങനെ കണ്ടത്, അതിനകത്ത് ഒരു പോസ്റ്റ് വന്നൊരു ഭാഗം ഇങ്ങനെ കണ്ടത്, ഒരു പിഞ്ചോമനെ ആ തന്റെ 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 ഭർത്താവിനോടുള്ള വൈരാഗ്യം തീർക്കുവാൻ ആ പിഞ്ചോമനെ ആ ഒരു ഒന്ന് ഒരു ഒരു വയസ്സോ രണ്ട് വയസ്സോ മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെ ആ വടിയെടുത്ത് തല്ലി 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 അതിനെ വകവരുത്തുന്ന ഒരമ്മയെ കുറിച്ച് ഞാനിങ്ങനെ കാണുവാൻ കഴിയുന്നു. കാരണം ആ ചോരക്കുഞ്ഞിനെ തല്ലി തല്ലി തല്ലിയിട്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, നിന്റെ നിന്റെ അപ്പനോടുള്ള വാശി ഞാൻ തീർക്കുകയാണ്. ഏത്? ഈ കൊച്ചു കുഞ്ഞിന്റെ അടുത്ത്. അതാ പറഞ്ഞത്, മൃഗം പോലും ചെയ്യുവാൻ അറയ്ക്കുന്ന അവസ്ഥകളാണ്, മൃഗം പോലും ചെയ്യുവാൻ അറയ്ക്കുന്ന പ്രവൃത്തികളാണ് മനുഷ്യൻ ഈ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പിന്നാമ്പുറം പരിശോധിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ വിദ്യാഭ്യാസമില്ല ഇല്ലാഞ്ഞിട്ടാണോ? നല്ല നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. മതപാഠശാലകളില്ലാഞ്ഞിട്ടാണോ? അല്ലേ അല്ല, നല്ല നല്ല മത മതപാഠശാലകളുണ്ട്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളുടെ പ്രവർത്തനങ്ങളില്ലാഞ്ഞിട്ടാണോ? സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. പക്ഷേ മനുഷ്യന്റെ സ്വഭാവം ദൂഷ്യത്തിലേക്ക് മനുഷ്യൻ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് സ്കൂളുകളിൽ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സ്കൂളുകളിൽ പോയിട്ട് വരുന്ന പിഞ്ചോമനകളുടെ ബാഗുകൾ പരിശോധിച്ചാൽ അതിനകത്ത് കമ്പുമുട്ടായിയും കോലുമുട്ടായിയും ഒക്കെയായിരുന്നു കണ്ടിരുന്നത്. ഇന്ന് ആ കാലം മാറി. റബ്ബർ റബ്ബർ റബ്ബറും പെൻസിലും വെക്കുവാൻ കൊടുത്തിരുന്ന ആ ബോക്സിനകത്ത് പോലും മയക്കുമരുന്നും കഞ്ചാവുകളും അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നു. എന്തേ? സ്കൂളുകളും കലാലയങ്ങളും ലഹരി കൊണ്ട് പുകഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇതെല്ലാം മനുഷ്യനെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത് ഉയരങ്ങൾ കീഴടക്കുവാനുള്ള സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ച മനുഷ്യൻ, മാനത്തോടിരുന്ന മനുഷ്യന് വിവേകം നഷ്ടപ്പെട്ടപ്പോൾ മരിച്ചു പോകുന്ന, നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യനായി തീർന്നു. ഞാൻ പറയട്ടെ, വിദ്യാഭ്യാസവും സാങ്കേതിക വിദ്യയും വിദ്യാഭ്യാസം കൊണ്ടുള്ള നേട്ടങ്ങളും ഒക്കെ മനുഷ്യൻ കൈവരിക്കപ്പെടുമ്പോൾ മറുഭാഗത്ത് മൂലിച്ചെന്നി ചുതി വന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. Praise the Lord. അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കപ്പെടുവാൻ മനുഷ്യന് മാറ്റം വരേണ്ടത് ആവശ്യമാണ്. മനുഷ്യൻ മാറ്റം വരേണ്ടതിനായി എന്തു ചെയ്യണം? മനുഷ്യന് മാറ്റം വരേണ്ടതിനായി ഇങ്ങനെ വേദപുസ്തകത്തിലെ വാക്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴേ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല, യേശു ക്രിസ്തുവിന്റെ നാമത്തിലൂടെയല്ലാതെ മാനവകുലത്തിന് രക്ഷയില്ല എന്ന് കാണുവാൻ കഴിയുന്നു. ഇവിടെ എത്രയോ എത്രയോ നേതാക്കന്മാർ ഉദിച്ചുയർന്ന മണ്ണാണ് നമ്മുടെ മണ്ണ്. ഇവിടെ എത്രയോ സാമ്രാട്ടുക്കൾ വാണരുളിയ മണ്ണാണ് നമ്മുടെ മണ്ണ്. ഇവിടെ എത്രയോ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിച്ചവർ പ്രവർത്തന ശൈലികൾ കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ച മണ്ണാണ് നമ്മുടെ മണ്ണ്. അവരാരും പ്രഖ്യാപിക്കുവാൻ തന്റെ ഇടമില്ലാതെ പോയ പ്രഖ്യാപനം ക്രിസ്തുയേശു നമുക്കായി പ്രഖ്യാപിച്ചു. മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമല്ല. യേശു ഇങ്ങനെ പറഞ്ഞു, നിന്റെ പാപം എത്ര കടും ചുമപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് തന്റെ ഇടത്തോടെ ആർജവത്തോടെ ലോകത്തെ നോക്കി വിളിച്ചു പറഞ്ഞ ഒരേ ഒരു നേതാവ് അത് ഞങ്ങൾ ഉയർത്തിക്കാട്ടുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. മനുഷ്യ, നിന്റെ ജീവിത സാമൂഹിക നിന്റെ ജീവിത പരാജയങ്ങളുടെ കാരണം പാപമാണ്. നിന്റെ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ ഉടച്ചിലിന് കാരണം പാപമാണ്. മനുഷ്യനറിയാതെ മനുഷ്യന്റെ ഉള്ളിൽ കൊടികടന്ന കടി കട കടന്നുകൂടിയ ആ പാപത്തിൽ നിന്നാണ് മനുഷ്യന് വിമോചനം വേണ്ടത്. പാപത്തിൽ നിന്നുള്ള വിമോചനം യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ മാത്രമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ പാപത്തിന് വിമോചനം നേടുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട്, നിൽക്കുന്ന നിൽപ്പിൽ നിൽക്ക നിന്നുകൊണ്ട്, നിങ്ങൾ ആരുമായിക്കോട്ടെ, ഏതവസ്ഥയിലുമായിക്കോട്ടെ, അവിടെ നിന്നുകൊണ്ട് പണം മുടക്കില്ലാതെ ചെലവുകളില്ലാതെ ഒരു വാക്കിങ്ങനെ ഉരുവിടുക, യേശുവേ എന്റെ ഹൃദയത്തിലേക്കൊന്ന് വരണമേ, എന്റെ പാപപങ്കുലമായ ജീവിത സാഹചര്യങ്ങളെ ഒന്ന് മാറ്റി യേശു ക്രിസ്തുവിനായി എന്റെ ഹൃദയത്തെ ഞാൻ കൊടുക്കുന്നു എന്ന് ആര് ആര് വിളിച്ചു പറയുന്നു, അവരുടെ മുമ്പിൽ ഇറങ്ങി വന്ന് അവർക്ക് വേണ്ടി പ്രവൃത്തി ചെയ്യുന്ന ദൈവമാണ് ഇന്ന് പകൽ ഞങ്ങൾ ഉയർത്തിക്കാട്ടുന്ന കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു, യേശു ക്രിസ്തു രാജാതിരാജാവായി വരുന്നു. ആ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക ദേശമേ. ഏകരക്ഷകൻ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ, നിങ്ങളുടെ ഹൃദയത്തിനെ, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ദൈവം ഈ നാടിനെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Praise the Lord. Praise the Lord. നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ പൊന്നുപാദപീഠത്തിലേക്ക് ഞങ്ങൾ എടുത്തു വരുന്ന കർത്താവേ, കർത്താവേ, ഈ ദേശത്തെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ, ദാസനെ കർത്താവ് ബലപ്പെടുത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ ഭക്തനെ കർത്താവ് ബലപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കൊടുത്ത സന്ദേശം കർത്താവേ, ഈ ദേശത്ത് കർത്താവേ ഒരു അനുഗ്രഹമായി, ഒരു വിടുതലായി തീരുവാൻ.